തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് 4 കിലോമീറ്റർ മാറി 4 Bedroom വീട് 68 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എൻ്റെ പിന്നിൽ കാണുന്ന ഈ മനോഹരമായിട്ടുള്ള വീട് 68 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന റോഡാണ് കേട്ടോ. നമ്മുടെ ചെമ്പഴന്തി ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ആഹ്ലാദപുരം എന്ന് പറഞ്ഞ ജംഗ്ഷൻ കാണാൻ സാധിക്കും. ആ ജംഗ്ഷനിൽ നിന്ന് വളരെ കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ദാ ഈ ഒരു ആർച്ച് കാണാം. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 300 മീറ്റർ പോകുമ്പോൾ ആണ് നമ്മുടെ ഈ ഒരു പ്ലോട്ട് വരുന്നത്. അതായത് 4.25 സെന്റിൽ 1550 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീട് നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഓണറുമായിട്ട് നേരിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് പുള്ളിയായിട്ട് തന്നെ നെഗോഷിയേറ്റ് ചെയ്യാവുന്നതാണ്. ദേ അകത്തേക്ക് പോയി കാണാം. ദേ നമുക്ക് മുറ്റത്ത് നല്ല അടിപൊളിയായിട്ട് വിശാലമായിട്ടുള്ളൊരു മുറ്റമാണ്. മുൻവശത്ത് തന്നെ കയറി വരുമ്പോൾ ഇടത് ഭാഗത്തായിട്ടാണ് നമുക്ക് കിണർ വരുന്നത്. ഇത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നൊരു കിണറാണ് കേട്ടോ. അതിനങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് കയറി വരുമ്പോൾ ഇതാ ഇവിടെ ചെറിയൊരു വരാന്ത സ്പേസ് ഉണ്ട്. നമുക്ക് മുൻവശത്തുള്ള വാതിൽ, കട്ടള, അതുപോലെ തന്നെ എന്താ ഈ ജനല്, ഇതെല്ലാം പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഈ വീട് ശരിക്കും 1550 സ്ക്വയർ ഫീറ്റ് ആണ്. പക്ഷേ നിങ്ങൾ കാഴ്ചയിൽ ഒരിക്കലും ആ ഒരു വിസ്തൃതിയല്ല തോന്നിക്കുന്നത്, വളരെ വലിപ്പം തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ലിവിങ് സ്പേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. നോർമലി ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ ഈ ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ ഡൈനിങ് ഏരിയ ഉണ്ടാവും. ഇവിടെ നമുക്ക് നല്ല തികച്ചും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ എല്ലാ റൂമുകളിലും സീലിംഗ് വർക്ക്സും ചെയ്തിട്ടുണ്ട് കണ്ടോ. മേളിൽ സീലിംഗ് വർക്ക് ചെയ്ത് അതിലെല്ലാം ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഒരു ഫാൾസ് പാർട്ടിഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ TV unit set ചെയ്യാം. അതിലേക്ക് വയറെല്ലാം കൊണ്ടുവരാനായിട്ടുള്ള പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു സ്പേസിലും നമുക്ക് വയേഴ്സ് എല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ TV unit set ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. ദേ ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. അതായത് ഡൈനിങ് സ്പേസ് സെപ്പറേറ്റ് നമുക്കൊരു പ്രൈവസി തരുന്ന രീതിയിൽ ഗസ്റ്റൊക്കെ അവിടെ വന്നാലും നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് ദേ ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്യാവുന്നതാണ്. ദേ ഇവിടെയാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഫുള്ളായിട്ടൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ ചെറിയതായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആർട്ടിക്കിൾസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും. അതിലെല്ലാം ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ്സിൻ്റെ ഫുള്ളായിട്ട് കണക്ഷൻ കൊടുക്കാത്തതുകൊണ്ടാണ് എനിക്ക് എല്ലാ ലൈറ്റ്സും ഓൺ ചെയ്തിടാൻ പറ്റാത്തത്. മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും സ്ലാബ് ചെയ്ത് താഴേക്ക് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മൾട്ടിവുഡിൽ ചെയ്തിട്ടുള്ള വർക്കാണ്.
കണ്ടോ, ഇതെല്ലാം മൾട്ടിവുഡും ഗ്ലാസ്സിലുമാണ് ഈ വർക്ക്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നോർമലി നമുക്ക് കാണുന്ന ഒരു 1550 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ കുറേ കൂടെ ചെറിയ റൂംസ് ആയിരിക്കും. ഇത് നമുക്ക് വർക്ക് ഏരിയ അടക്കം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ സെപ്പറേറ്റ് ആയിട്ടൊരു സിങ്കും നമുക്ക് ഇനിയും വേണമെങ്കിൽ ഒരു സ്റ്റൗ ഒക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ ഉണ്ട്. അത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് റൂഫ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീൻ കഴുകുക ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇവിടെ പുറത്ത് വെച്ച് തന്നെ നടക്കും. നമുക്ക് ഈ വീടിന് ശരിക്കും 4 ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ദേ അവിടെ ആയിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്ക് ഈ റൂംസിന്റെ വലിപ്പം വരുന്നത് 11 അടിക്ക് 10.5 ആ രീതിയിലാണ് നമുക്ക് റൂംസിന്റെ വലിപ്പം വരുന്നത്. എല്ലാ ബെഡ്റൂംസും സെയിം വലിപ്പത്തിന് തന്നെ ഉള്ളതാണ്. എല്ലാ റൂമിലും ദാ ഇതുപോലുള്ള സീലിംഗ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. ഞാൻ നേരത്തെ കാണിച്ച ആ ബെഡ്റൂമിന്റെ സെയിം വലിപ്പം തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിലെ നമുക്ക് കയറി വരുന്ന ഈ ഒരു പാസേജിൽ തന്നെയാണ് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ഷെൽഫൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു കബോർഡൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക്സ് എല്ലാം ചെയ്തിട്ടുള്ള റൂം തന്നെയാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററി വെയേഴ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് ആയാലും അതുപോലെ തന്നെ ക്ലോസറ്റും വാഷ് ബേസിനും എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. നമുക്ക് ഈ റെയിലിംഗ് വന്നിട്ട് സ്റ്റീലിന്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇവിടെ ചെറിയൊരു ലിവിങ് സ്പേസ് കാണാൻ സാധിക്കും. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സോഫയൊക്കെ അറേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. നമുക്കിതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നമുക്ക് താഴത്തെ ഫ്ലോറിൽ കണ്ട അതേ രീതിയിൽ തന്നെയാണ് പാസേജിൻ്റെ കയറി വരുമ്പം തന്നെ ഇതാ ഇവിടെയായിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു കട്ടിൽ തന്നെ ഇടാൻ പറ്റും കേട്ടോ. അത്രയും സ്പേഷ്യസ് ആണ്. നമുക്ക് കബോർഡ് ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ ഈ ഒരു സ്പേസിലുണ്ട്. ഇതാണ് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ അതേ വലിപ്പത്തിനുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ ചെറിയൊരു ബാൽക്കണി സ്പേസ് ആണ്. നമുക്കിതിലേക്കുള്ള വാതിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഇത് വന്നിട്ട് പ്ലാവിൻ തടിയിൽ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ മുൻവശത്തുള്ളതായി ഈ ജനലെല്ലാം പ്ലാവിൻ തടിയിലാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം 2 കസേരയൊക്കെ ഇടാനുള്ള സ്പേസ് ഈ ഒരു ബാൽക്കണി ഏരിയയിൽ കിട്ടുന്നുണ്ട്. ചുറ്റോടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരിയധികം വീടുകൾ കാണാൻ പറ്റും. ഇനിയും പുതിയ വീടുകൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കാര്യവട്ടത്തേക്ക് കയറാൻ ഒരു 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നമുക്ക് പെട്ടെന്ന് കഴക്കൂട്ടം കയറാം. അതുപോലെ കാട്ടായിക്കോണം ഇവിടെ നിന്ന് അടുത്താണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പോത്തൻകോട് ചെന്ന് കയറാൻ പറ്റും. ശ്രീകാര്യത്ത് നിന്ന് നമുക്ക് 4 കിലോമീറ്ററാണ് വരുന്നത്. ഇനി നമുക്ക് സിറ്റിയിൽ MC റോഡിലേക്ക് കയറാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഇവിടെ നിന്ന് പൗഡിക്കോണം കയറി അതുവഴി MC road കയറാനും വളരെ എളുപ്പമാണ്. ആ രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ് കേട്ടോ. ടോട്ടൽ 4 ബെഡ്റൂം വരുന്ന 1550 സ്ക്വയർ ഫീറ്റ് 4.25 സെന്റിലാണ് ഈ വീടിന് നിർമ്മിതി വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 68 ലക്ഷം രൂപ മാത്രമാണ്. നേരിട്ട് ഓണറെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.